കേന്ദ്രമന്ത്രിയായതിനു പിന്നാലെ ഇഷ്ടദേവനായ ഗുരുവായൂരപ്പനെ ഗുരുവായൂരിലെത്തി കൺകുളിർക്കെ കണ്ട് സുരേഷ് ഗോപി. കേന്ദ്ര സഹമന്ത്രിയായി അധികാരമേറ്റതിന് പിന്നാലെ ആദ്യമായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഗുരുവായൂരിലെത്തുന്നത്. കദളിക്കുലയും പണക്കിഴിയും ഗുരുവായൂരപ്പന് മുന്നിൽ സമർപ്പിച്ചായിരുന്നു ദർശനം. പൊന്നാട അണിയിച്ചാണ് സുരേഷ് ഗോപിയെ ക്ഷേത്ര ഭാരവാഹികൾ സ്വീകരിച്ചത്. ദേവസ്വത്തിന്റെ ഉപഹാരവും അദ്ദേഹത്തിന് സമ്മാനിച്ചു. ക്ഷേത്രസന്നിധിയിലെത്തിയ സുരേഷ് ഗോപി ആദ്യം ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. തുടർന്ന് ചുറ്റമ്പല പ്രദക്ഷിണം പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് ഗുരുവായൂരപ്പന്റെ സന്നിധിയിലെത്തുന്നത്. സുരേഷ് ഗോപി എത്തുന്നത് അറിഞ്ഞ് അദ്ദേഹത്തെ കാണാൻ നിരവധി പേരാണ് ഗുരുവായൂർ അമ്പലനടയിലെത്തിയിരുന്നത്. വിപുലമായ വരവേൽപ്പ് തന്നെ ഒരുക്കിയിരുന്നെങ്കിലും കുവൈറ്റ് ദുരന്തത്തെ തുടർന്ന് അത് അദ്ദേഹം ഉപേക്ഷിക്കുകയായിരുന്നു. ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലെത്തിയ മന്ത്രിയെ Devaswom chairman doctor VK Vijayan, administrator KP Vinayan, Jeevadhanam deputy administrator KS Mayadevi എന്നിവരാണ് പൊന്നാട അണിയിച്ച് സ്വീകരിച്ചത്. ദേവസ്വത്തിന്റെ ഉപഹാരമാണ് സമ്മാനിച്ചതും. BJP പ്രവർത്തകരടക്കം അദ്ദേഹത്തിന് സ്വീകരണം നൽകി. തുടർന്ന് ക്ഷേത്രസന്നിധിയിലെത്തിയ അദ്ദേഹം ആദ്യം ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും തുടർന്നാണ് ചുറ്റമ്പല പ്രദർശനം പൂർത്തിയാക്കിയത്. പിന്നാലെ ഗുരുവായൂരപ്പനെ ദർശിക്കുകയായിരുന്നു. അതേസമയം BJP പ്രവർത്തകർ സ്വീകരണമൊക്കെ നിശ്ചയിച്ചെങ്കിലും കുവൈറ്റ് ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്ത പശ്ചാത്തലത്തിൽ സ്വീകരണ പരിപാടികൾ അദ്ദേഹം ഉപേക്ഷിക്കുകയായിരുന്നു. അതേസമയം സുരേഷ് ഗോപി ജയിച്ച് മന്ത്രിയാകാനായി ഗുരുവായൂരപ്പന് മുന്നിൽ വഴിപാട് നേർന്ന ധന്യയും സനീഷും ആ നേർച്ചയും ഇക്കഴിഞ്ഞ ദിവസം വളരെ ആത്മനിർവൃതിയോടെ തന്നെ പൂർത്തിയാക്കി. സുരേഷ് ഗോപി എത്തുന്നതറിഞ്ഞ് വൈകുന്നേരം തന്നെ ഇവർ പാൽപ്പായസം ഷീട്ടാക്കിയിരുന്നു. ഉച്ചപൂജയ്ക്ക് പിന്നാലെ പടിഞ്ഞാറേ നടയിൽ പായസ വിതരണം ചെയ്തു. വൈകിട്ട് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ സുരേഷ് ഗോപി എത്തിയതോടെ സനീഷും ധന്യയും അവിടെ എത്തി പൊന്നാട ചാർത്തിയാണ് അദ്ദേഹത്തെ വരവേറ്റത്. അതേസമയം കുവൈറ്റിലെ ദുരന്തം വളരെയധികം വേദനിപ്പിക്കുന്ന സംഭവമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഭാരത സർക്കാരിന്റെ നേരിട്ടുള്ള സാന്നിധ്യം ആദ്യ ദിവസം മുതൽക്ക് തന്നെ കുവൈറ്റിലുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ വിവാദങ്ങൾക്കൊന്നും സ്ഥാനമില്ലെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. മരിച്ചവരെല്ലാം ഭാരതീയരാണെന്നും ഭാരതത്തിന്റെ മക്കളാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഭാരതത്തിന്റെ പാസ്പോർട്ടിലാണ് ഇവർ രാജ്യം വിട്ടു പോകുന്നത്. അവരുടെ ജീവനും സ്വത്തിനും ജീവനത്തിനും ഭാരതമാണ് ഉത്തരവാദി. ഭാരതം അത് കൃത്യമായി ചെയ്തിട്ടുണ്ട്. അതിൽ വിവാദങ്ങളൊന്നും നോക്കേണ്ട സാഹചര്യം ഇല്ല എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അതേസമയം അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായതിന് പിന്നാലെ ആദ്യമെത്തിയത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയോട് തനിക്ക് പ്രത്യേകം താല്പര്യമുണ്ടെന്നും കണ്ണൂരും തനിക്ക് തരണമെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. കണ്ണൂർ പയ്യാമ്പലത്തെ മാരാർജി സ്മൃതി മന്ദിരത്തിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തിയതിന് പിന്നാലെയാണ് അദ്ദേഹം ഇങ്ങനെ വ്യക്തമാക്കിയത്. പാവപ്പെട്ടവരോട് തനിക്ക് താല്പര്യമുണ്ടെങ്കിലും എല്ലാവരുടെയും വികസനമാണ് താൻ ലക്ഷ്യമിടുന്നത്. ഒരു വിഭാഗത്തിനെ മാത്രമല്ല, എല്ലാവർക്കും വേണ്ടിയാണ് താൻ പ്രവർത്തിക്കുക, എല്ലാവരെയും ഒരുപോലെ കാണുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ആദ്യം എത്തിയത് EK നയനാറുടെ വീട്ടിലായിരുന്നു. ഈ കുടുംബവുമായി തനിക്ക് നേരത്തെ ബന്ധമുണ്ടെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇപ്പോൾ മന്ത്രിയായതിനാലാണ് തൻ്റെ വരവും പോക്കുമെന്നായിരുന്നു മാധ്യമങ്ങൾ പറഞ്ഞതെങ്കിലും അങ്ങനെയല്ല, തനിക്ക് ഇതിനു മുമ്പ് തന്നെ വീടുമായി ബന്ധമുണ്ടെന്ന് തന്നെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. BJP സ്ഥാപക നേതാവായ KG മാരാരുടെ സ്മൃതി മണ്ഡപത്തിൽ സുരേഷ് ഗോപി പുഷ്പാർച്ചന നടത്തുകയും ഹാരമണിയിക്കുകയും ചെയ്തു. പിന്നാലെയാണ് ഇപ്പോൾ ഗുരുവായൂരിലെത്തി ഗുരുവായൂർ ക്ഷേത്ര ദർശനവും നടത്തിയിരിക്കുന്നത്.
News desk Karma News.